നമ്മുടെ ഫോണിൽ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു സെക്യൂരിറ്റി സെറ്റിംഗ്സ് ആണ്. ഈ സെറ്റിംഗ്സ് നിങ്ങൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻ്റർനെറ്റിൽ എന്ത് സെർച്ച് ചെയ്താലും നിങ്ങളുടെ ബ്രൗസിങ്ങും ഡേറ്റാസും ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്സ് ആണ് ഇത്. ഓൾറെഡി നിങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. കണ്ടോ, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ഗൂഗിൾ ഉണ്ടോ, ഇതാണ് ഗൂഗിൾ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഏറ്റവും മേളിലായിട്ട് ഏത് ഗൂഗിൾ അക്കൗണ്ടാണോ നമ്മൾ ഈ ഡിവൈസിൽ ലോഗിൻ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് mobilepeedika എന്ന് കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ സെറ്റിങ്സ് വരുന്നതായിരിക്കും. നമ്മൾ ഇതേപോലെ സൈഡിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് സെക്യൂരിറ്റി. അത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രൗസിംഗ് സെറ്റിങ്സ് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. അത് നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ കഴിയും മാനേജ് എൻഹേസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, മാനേജ് എൻഹേസ്ഡ് സേഫ് ബ്രൗസിംഗ് അതിവിടെ ഓൺ ആണ്. നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഈ ഫോണിൽ ഓൾറെഡി ഓൺ ആണ്, അതുകൊണ്ടാണ് ഓൺ എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബ്രൗസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ഒരു ഡേറ്റാസും ആർക്കും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഡേറ്റാസും ബ്രൗസിംഗ് ഹിസ്റ്ററിയും ഫോണും ഒക്കെ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.